ഹലോ, എല്ലാ കൂട്ടുകാർക്കും Kunjithamaraയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രോൺ ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാന്ന് നോക്കാം പ്രോൺ ഫ്രൈ ഉണ്ടാക്കുന്നത്. അതിനായി നമുക്ക് ആവശ്യമുള്ളത് പ്രോൺ തന്നെയാണ്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 100 ഗ്രാം പ്രോണാണ്. അതിനാവശ്യമായൊരു മസാലയാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട 1 ടീസ്പൂൺ നോർമൽ ചില്ലി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, ആവശ്യത്തിന് ഉപ്പ്, അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കുറച്ച് കറിവേപ്പില, ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അത് അര ടീസ്പൂൺ തന്നെ എടുക്കണം. കുരുമുളക് പൊടി ആവശ്യത്തിന്, എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ ഗരം മസാല പൊടി ആവശ്യമുള്ളവർക്ക് അത് ചേർക്കാം. ഞാൻ ഈ മസാല മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് എണ്ണയും കൂടെ ചേർക്കും. എണ്ണ ചേർത്താണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് മസാല നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പ്രോണിട്ട് നന്നായിട്ട് ഇളക്കി മസാല പ്രോണിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതൊരു 20 മിനിറ്റ് നമുക്ക് ഈ മസാലയൊന്ന് പിടിക്കാനായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മിനിമം 20 മിനിറ്റ് വെക്കുക. ഇതിപ്പം ഇതുപോലെ 20 മിനിറ്റ് വെച്ചതിന് ശേഷമുള്ള പ്രോൺ മിക്സാണ്. ഇതിനി നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മുടെ പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ പ്രോൺ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എണ്ണ നന്നായതിന് ചൂടായതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടും. അതിനൊപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കിട്ടും. ഇവിടെ കറിവേപ്പില അത്രയധികം കിട്ടത്തില്ല, കുറച്ച് കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പം നല്ല കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുകയാണെങ്കിൽ നല്ലൊരു അതിൻ്റെ ഒരു മണമൊക്കെ ഉണ്ടാവും. ഇനി നമുക്ക് കുറേശ്ശെ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമ്മുടെ പ്രോൺ നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കുറച്ച് അകലത്തിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കില്ല. ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മസാല അതിൽ നിന്ന് ഫുള്ള് മാറും. നമ്മൾ കുറച്ച് അകലത്തിൽ നീക്കിയിട്ടതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഒന്ന് നന്നായിട്ട് ഒന്ന് മൂത്തതിന് ശേഷം മാത്രമേ നമ്മളൊന്ന് തിരിച്ചിടാനും പാടുള്ളൂ. ആദ്യം കുറച്ച് തീ കൂട്ടി വേണം വെക്കാൻ. പ്രോണിൽ നിന്ന് കുറച്ച് വെള്ളം ഉണ്ടാവും, അതിങ്ങനെ നമ്മുടെ എണ്ണയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കും. അതിനുശേഷം കുറച്ച് വെള്ളം ഒക്കെ ഇറങ്ങണ നിന്ന് കഴിയുമ്പോഴേക്കും തീ കുറച്ച് വെക്കുക. തീ കുറച്ച് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇപ്പം പ്രോണിന് കുറച്ച് വേവുള്ളതാണ്. അപ്പം നമ്മൾ കുറച്ച് അടച്ച് വെച്ച് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം.
പ്രോണിന്റെ വേവ് അനുസരിച്ച് അതിന് വേകാനുള്ള ഓരോ പ്രോണിന്റെയും വേല് വ്യത്യാസം ഉണ്ടായിരിക്കും. മിനിമം 20 മിനിറ്റെങ്കിലും വേകണം, എന്നാൽ മാത്രമേ നന്നായിട്ടിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ വയറുവേദനയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇപ്പോൾ പ്രോൺ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. നമ്മൾ പാത്രത്തിലേക്ക് കോരുമ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ വെക്കുകയാണെങ്കിൽ അധികമുള്ള എണ്ണ അത് നമ്മൾ ടിഷ്യൂ പേപ്പറിലേക്ക് പിടിക്കും. അതുകൊണ്ട് ആദ്യം നമ്മൾ കോരി ഇടുമ്പോൾ ടിഷ്യൂ പേപ്പറിലേക്ക് ഇടുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം നമ്മുടെ സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്കിത് മാറ്റാവുന്നതാണ്. ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താൻ മറക്കല്ല്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.